ഹായ് ഹലോ, Ebyzz world-ന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വ്ളോഗുകളാണ് കേട്ടോ. വ്ളോഗല്ല, കുറച്ച് വീഡിയോസാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു, ചായയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ മാത്രമേ രാവിലെ എഴുന്നേറ്റുള്ളൂ. ചേട്ടൻ ഇത്തിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. പിന്നെ എബി വെക്കേഷൻ കൂടെ അല്ലേ, അതുകൊണ്ട് അവനെ ഞാൻ നേരത്തെയൊന്നും എഴുന്നേൽപ്പിക്കാറില്ല. കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ട് കുടിച്ചു. പക്ഷേ രാവിലെ എന്ന് പറയുമ്പോൾ വെളുപ്പിനെയൊന്നും അല്ല കേട്ടോ, 6 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. കാരണം ചേട്ടനും 8 മണിക്ക് ജോലിക്ക് പോയാൽ മതി. അപ്പോൾ അതിനനുസരിച്ചൊക്കെയാണ് ഞങ്ങൾ എഴുന്നേറ്റത്. വീട്ടിന് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഒരു 9:30 10 മണിക്കകത്ത് ചേട്ടനും കാപ്പി കുടിക്കാൻ വരും. ഉച്ചയ്ക്കും ചോറ് കഴിക്കാനൊക്കെ വീട്ടിൽ തന്നെ വരും. അതുകൊണ്ട് തന്നെ ഇത്തിരി താമസിച്ചൊക്കെയാണ് ഓരോന്നും ചെയ്തുകൊണ്ട് തുടങ്ങിയത്. പിന്നെ രാവിലെ തന്നെ ദാ മീൻ ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ വരും കേട്ടോ. ദാ ഈ മാമൻ്റെ കയ്യിൽ നിന്നാണ് സ്ഥിരമായിട്ട് ഞങ്ങൾ മീൻ വാങ്ങിക്കുന്നത്. സ്ഥിരമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, കുറേ വീഡിയോസായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇന്നും നെത്തോലി തന്നെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നെത്തോലി മീനൊക്കെ വാങ്ങിയിട്ട് ഞാൻ അകത്തോട്ട് ഫ്രിഡ്ജിനകത്ത് തന്നെ കൊണ്ടുവച്ചായിരുന്നു. കാരണം കുറച്ച് ചെടി നനപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മീനൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ നേരത്തെ ഒരു മുല്ലയുടെ വലിയൊരു തൈ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് കുറച്ച് കുറച്ച് കമ്പൊടിച്ച് ഞാൻ കുഞ്ഞു കുഞ്ഞു കവറിലൊക്കെ ആക്കി വെച്ചു. പക്ഷേ ഇപ്പോൾ അതൊന്നും രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ ആ കവറിൽ ഇത് അത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം തനിയെ പുറത്തോട്ട് പോകാനുള്ള ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതെല്ലാം കേടായി പോയായിരുന്നു. പക്ഷേ ആദ്യമൊക്കെ ഈ സമയത്തൊക്കെ നല്ല വെയിലായതുകൊണ്ട് തന്നെ വെള്ളമൊന്നും അതിൽ തങ്ങി നിൽപ്പുണ്ടായിരുന്നില്ല. അതെല്ലാം അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. പക്ഷേ മഴ പെയ്ത് തുടങ്ങിയ സമയത്ത്, രാത്രിയൊക്കെ മഴ പെയ്യുമല്ലോ, ആ സമയത്ത് അതിനകത്ത് നിറയെ ഇങ്ങനെ വെള്ളം തങ്ങി നിൽക്കുമായിരുന്നു. അങ്ങനെ ആ ചെടികളെല്ലാം പോയായിരുന്നു. ഇപ്പം ഞാൻ നനയ്ക്കുന്നത് ഞങ്ങൾ മറ്റേ നമ്മൾ കൊച്ചിടത്തോ പള്ളിയിൽ പോയില്ലേ, ആ സമയത്ത് വാങ്ങിയതായിരുന്നു കേട്ടോ. ഇതും കുറേയൊക്കെ കരിഞ്ഞു പോയി. പക്ഷേ കുറേയൊക്കെ സൈഡിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ഇലകൾ വരുന്നതും ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റിൽ ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇലകളെല്ലാം കൊഴിഞ്ഞും പോകുന്നുണ്ടായിരുന്നു. പിന്നെ തൊട്ടടുത്തടുത്ത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചെടികളൊക്കെ കൊണ്ട് നടുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, എനിക്കാണെങ്കിൽ വീഡിയോ ഇത് വീട്ടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കാനും വളർത്താനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീട്ടിലുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ചെടികളൊക്കെ വീട്ടിൽ കൊണ്ട് നടുന്നുണ്ട്. അപ്പോൾ ഇനി എബി തന്നെ ഞാൻ രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വലിയൊരു ചരുവത്തിൽ നിറച്ച് ഞാൻ കറിവേപ്പിലയാണ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഇപ്പം ഞാൻ അതിൻ്റെ ഇലകളെല്ലാം എടുത്തായിരുന്നു. 2 മാസത്തിലൊരിക്കൽ ഇതിൽ നിൽക്കുന്ന ഇലകളെല്ലാം ഞാൻ എടുക്കും. എങ്കിൽ മാത്രമേ പെട്ടെന്ന് പെട്ടെന്ന് ഇലകളൊക്കെ വരും. മറ്റേതാണെങ്കിൽ ഇലയൊന്നും എടുക്കാൻ നിൽക്കുന്ന സമയത്ത് ആ നിൽക്കുന്ന ഇല തന്നെ അങ്ങനെ നിൽക്കും, വീണ്ടും വരാനൊക്കെ ഇത്തിരി താമസമായിരിക്കും. 2 മാസത്തിലൊരിക്കൽ എല്ലാ ഇലകളും ഞാൻ എടുക്കും. മുമ്പൊക്കെ ഞാൻ അടിയിൽ നിന്ന് ഒടിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അതാണ് ഈ പൊക്കത്തിൽ തന്നെ നിൽക്കുന്നത്. കുറേ നാളായി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇലകൾ മാത്രം എടുക്കും. ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ കമ്പൊന്ന് നീളം വെച്ചതിന് ശേഷം സൈഡിൽ നിന്നൊക്കെ ഒടിച്ച് വിടാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അതും കിട്ടാനൊക്കെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അടുക്കളയിൽ എൻ്റെ ജോലികളിലോട്ട് പോയായിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുത്തില്ല. എനിക്കിങ്ങനെ വെറുതെ നിന്ന് എന്തിലെങ്കിലും ഒന്ന് ശ്രദ്ധയില്ലാതെ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടും, പേടിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഞാൻ ചിന്തിച്ചു കൂട്ടും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് അടുക്കളയിൽ, ഞാൻ മുമ്പ് തൊട്ടേ അങ്ങനെയാണ് കേട്ടോ. വ്ളോഗ് എടുക്കുന്നതിന് മുമ്പേ ആണെങ്കിലും അങ്ങനെയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലി അടുക്കളയിലൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വീഡിയോസോ കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ടിട്ടായിരിക്കും ഞാൻ അത് ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇന്നും ഞാൻ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് വീഡിയോസൊക്കെ ഇട്ട് കണ്ടും കുറച്ച് പാട്ടുകളൊക്കെ ഇട്ട് കേട്ടുമൊക്കെയാണ് നിന്ന് ഇത് ജോലികളൊക്കെ ചെയ്തത്. അതിനുശേഷം പിന്നീട് ഇതാ തുണി അലക്കാൻ നിന്നു. ആ സമയത്ത് ഫോൺ ചാർജിൽ വെച്ചിട്ട് തുണി അലക്കാൻ വേണ്ടി നിന്നു. പിന്നെ ഇതാ മുകളിൽ എന്തായാലും തുണി വിരിക്കാൻ വരുമ്പോൾ വീഡിയോ എടുക്കണമല്ലോ, അതുകൊണ്ട് കൂടെ കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ നിന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഞാൻ നിൽക്കുന്നതിന് തൊട്ട് താഴെ കണ്ട കുഞ്ഞു കുഞ്ഞു കവറിലായിട്ടിരിക്കുന്ന അതിലൊക്കെ ചെറുതായിട്ട് ഇഞ്ചിയും മഞ്ഞളൊക്കെ ഞാൻ നട്ട് വെച്ചതാണ്. അതെല്ലാം പോയി കേട്ടോ. എനിക്കിപ്പോൾ കാല് വയ്യാത്തത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ടെറസിലോട്ടൊന്നും അങ്ങനെ അധികം കയറാറില്ല. തുണി നനയ്ക്കുന്നത് പോലും 3-4 ദിവസത്തിലൊരിക്കൽ ഇരുന്ന് ഒന്നിൽ ചേട്ടൻ നനച്ചു തരും, ഇല്ലെങ്കിൽ ഞാൻ തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കഷ്ടപ്പെട്ടിരുന്ന് നനയ്ക്കും. എന്നാലും മുകളിലോട്ട് ഞാൻ അങ്ങനെ അധികം കയറൂല. അതുകൊണ്ട് തന്നെ താഴെ തുണി നനയ്ക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞ് കയറ് കെട്ടി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെയാണ് അപ്പോൾ തുണികളൊക്കെ നനച്ച് അങ്ങനെ ഇടുന്നതുകൊണ്ട് ഞാനിപ്പോൾ ടെറസിലോട്ടും കയറുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടുത്തെ ചെടികൾ എങ്ങനെയാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ തുണിയൊക്കെ നനച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് വന്ന് കിടന്നു. എനിക്ക് അത്രയ്ക്കും ആ തുണി നനയ്ക്കാൻ വേണ്ടി അവിടെ കല്ലിൻ്റെ അവിടെ ഇരുന്ന് എനിക്ക് ഭയങ്കര കാല് നന്നായിട്ട് വേദന എടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കിടന്നതിന് ശേഷം ഞാൻ പിന്നീട് ഇതാ ചോറ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ചോറ് കഴിച്ചതിന് ശേഷം ഇത് പാത്രമൊക്കെ കഴുകി ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയതായിരുന്നു കേട്ടോ പക്കാവട. ഞങ്ങളുടെ തനിമയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ് പക്കാവട. അപ്പോൾ എനിക്ക് ഇപ്പോൾ 2 മാസം ലീവ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ആദ്യത്തെ ആ സ്റ്റെപ്പ് മാവും എണ്ണയൊക്കെ തീരുന്നവരെ ഞങ്ങൾ തനിമയ്ക്ക് വേണ്ടിയിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്തായാലും 2 മാസം വെക്കേഷനല്ലേ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനോ ഒക്കെ കാണും. അതുകൊണ്ട് തന്നെ 2 മാസത്തേക്ക് നമ്മളിതിപ്പോൾ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും ജൂൺ തൊട്ട് പിന്നെയും സ്റ്റാർട്ട് ചെയ്യും. അതുവരെ എന്തായാലും ചെയ്യേണ്ട എന്നുള്ള തീരുമാനത്തിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അധികമായിട്ട് ഉണ്ടായിരുന്നതിന് ഞാനിങ്ങ് എടുത്തുകൊണ്ട് പോകുന്നായിരുന്നു. കുറച്ച് ഞാൻ വീട്ടിലേക്ക് എടുത്ത് കുറച്ച് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയ സമയത്ത് അങ്ങോട്ടും കൂടെ കൊണ്ടു കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ എന്ത് പറയാം, വിശേഷങ്ങളെന്ന് പറയാൻ പ്രത്യേകിച്ച് വിശേഷങ്ങളായിട്ടൊന്നുമില്ല. ഇപ്പോൾ ജോലിക്ക് പോകുന്നില്ല 2 മാസമായിട്ട്. ഇനി ജൂൺ മുതലേ ജോലിക്കായിട്ട് പോവുള്ളൂ. അതുവരെയും ചുമ്മാ അടിച്ചു പൊളിച്ച് നടക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എനിക്ക് അങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റുന്നൊരു ശാരീരിക അവസ്ഥയിലല്ല. ഇപ്പം ഞാൻ വെച്ചാൽ ജസ്റ്റ് വേറെ കാലിന് ചെറിയൊരു പ്രശ്നം അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ അത് നല്ല വേദനയാണ് കേട്ടോ. കാല് മടക്കാനും നോക്കാനും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കാലിനകത്ത് നല്ല വേദനയാണ്, മുട്ടെല്ലാം നല്ല വേദനയാണ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലൊക്കെ കാണിച്ച് അവിടുത്തെ കഷായവും മരുന്നും കുടിക്കുന്നുണ്ട്. പിന്നെ എണ്ണ ഇടുന്നുണ്ട്. രാത്രിയാകുമ്പോൾ കാലൊക്കെ ഫുൾ കെട്ടി വെക്കും. അപ്പോൾ കാലനങ്ങുന്നില്ലല്ലോ, അനങ്ങാതെയൊക്കെ കിടക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പകലും കൂടെയൊക്കെ കെട്ടി വെക്കും. അവിടുത്തെ കുറച്ച് മരുന്നൊക്കെ ഇടും.
അതിന്റെയൊക്കെ ഒരു സ്മെല്ലെന്ന് വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്മെല്ലൊക്കെയാണ് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് എബിക്കും ഭയങ്കരമായിട്ട് ഇതാണ് കേട്ടോ. അവന്റെ ആ സ്മെല്ലൊന്നും അവനും ഇഷ്ടമല്ല. അതുകൊണ്ട് രാത്രി ഞാൻ ആ ഒരു പൊടി ഇടില്ല, കാരണം ഭയങ്കര സ്മെല്ലാണ്. രാവിലെ പകലൊക്കെയാണ് ഞാൻ ആ ഒരു പൊടിയൊക്കെ ഇട്ട് കാലൊക്കെ ഒന്ന് കെട്ടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനൊന്ന് തൂത്തൊക്കെ ഒതുക്കിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഹാളിലൊന്നും കാണിക്കാത്തതെന്ന് വെച്ചാൽ ഹാളിലൊക്കെ മിക്ക സമയത്തും എബി ആയിരിക്കും, ഇല്ലെങ്കിൽ അമ്മയായിരിക്കും ഒക്കെ തൂത്തൊക്കെ ഇടുന്നത്. ഞാൻ മിക്കവാറും പുറത്തൊക്കെ ചെയ്യും. പിന്നെ അടുക്കളയിലായിരിക്കും ഞാൻ മിക്കപ്പോഴും തൂക്കുന്നത്. കാരണം ഞാൻ അവിടെയാണല്ലോ എപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. അടുക്കളയിലൊക്കെ ഞാൻ എപ്പോഴും തൂക്കും. ഹാളിലൊക്കെ മിക്കവാറും എബി അല്ലെങ്കിൽ അമ്മയായിരിക്കും. തുടയ്ക്കുന്നതും മിക്കവാറും അമ്മയായിരിക്കും. ഇപ്പോൾ കാലും കൂടെ വയ്യാത്തതുകൊണ്ട് അമ്മ തന്നെയാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് മാത്രം എബിയുള്ള സമയത്ത് അവൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ അവൻ